ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പ്രഭോ, ജനസ്ഥാനത്ത് വെച്ച് അനേകം പ്രമുഖ രാക്ഷസന്മാരോടുകൂടി നേരിട്ട അനുജൻ ഖരനെയും മറ്റും നിഗ്രഹിച്ച രാമൻ മനുഷ്യനല്ലെന്ന് തീർച്ച. ദേവന്മാർക്ക് പോലും കാലെടുത്ത് വയ്ക്കുവാൻ സാധിക്കാത്തതാണ് ഈ ലങ്കാരാജ്യം. ഇവിടെ ഹനുമാൻ എന്ന വാനരോത്തമൻ വന്ന അന്ന് മുതൽക്കേ നാം ദുഃഖാബ്ധിയിൽ പതിച്ചു കഴിഞ്ഞു. അപാരമായ മഹാസാഗരത്തിൽ ഘോരവാനരന്മാർ സേതു ബന്ധിച്ചതെന്നാണോ അന്ന് മുതൽക്കേ എനിക്ക് മനസ്സിലായി രാമൻ മനുഷ്യനല്ലെന്ന്. അല്ലെങ്കിൽ അന്തകൻ വൻ മായാവേഷത്തിൽ രാമനായി വന്ന് അവിടുത്തെ വധത്തിനായി എതിർത്തതാകാം. അതുമല്ലെങ്കിൽ അമിത ബലാന്വിതനായ നാഥ ഇന്ദ്രൻ അവിടുത്തെ നേരിട്ടതായിരിക്കുമോ? എന്നാൽ ശതക്രതുവിന് യുദ്ധസന്നദ്ധനായി നിൽക്കുന്ന അവിടുത്തെ ഒന്ന് നോക്കാൻ കൂടി ധൈര്യമോ ശേഷിയോ ഇല്ലല്ലോ. ലങ്കേശ്വരനായ പ്രാണനാഥ, എല്ലാം എനിക്ക് മനസ്സിൽ ഇപ്പോൾ വ്യക്തമാകുന്നു. മഹായോഗീശ്വരൻ, പരമാത്മാവ്, അനശ്വരൻ, ആദ്യം മധ്യം അന്ത്യം എന്നിവ ഇല്ലാത്തവൻ, മഹാമഹത്തുക്കളേക്കാൾ മഹാൻ, എല്ലാവിധ തമസ്സുകൾക്കും അതീതൻ, സർവലോകവിധാതാവ്, ശംഖ ചക്ര ഗദാപാണി, ശ്രീവത്സം വക്ഷത്തിൽ അണിഞ്ഞവൻ, എന്നുമെന്നും നശിക്കാത്ത ശ്രീദേവി സമാലിംഗതൻ, ഏതൊരു ശക്തിക്കും ഒരിക്കലും ജയിക്കുവാൻ കഴിയാത്തവൻ, ശാശ്വതൻ, ചലനരഹിതൻ, സത്യപരാക്രമി, സാക്ഷാൽ വൈകുണ്ഠനാഥൻ മഹാവിഷ്ണു മനുഷ്യരൂപമെടുത്ത് വന്നതാണ്. അമരന്മാരെല്ലാം സഹായത്തിന് വാനരരൂപത്തിലും ലോകസംരക്ഷണത്തിന് ലോകഹിതത്തിന് സകല രാക്ഷസന്മാരോടും കൂടി അവിടുത്തെ സർവലോകേശനായ ആ മഹാതേജസ് നിഗ്രഹിച്ചതാണ്. അധർമ്മം നശിപ്പിച്ച് ധർമ്മത്തെ സുസ്ഥിരമാക്കുവാൻ മനുഷ്യരൂപത്തിൽ അവതാരമെടുത്ത സാക്ഷാൽ അചിന്ത്യ തേജോനിധിയാണ് ശ്രീരാമചന്ദ്രൻ. പണ്ട് അവിടുന്ന് പഞ്ചേന്ദ്രിയങ്ങളെയും വിജയിച്ച് ഘോര തപസ് ചെയ്ത് മൂന്ന് ലോകങ്ങളെയും കീഴിലാക്കി. അതിൻ്റെ പ്രതികാരമെന്ന നിലയിൽ ഇന്ന് ഇന്ദ്രിയങ്ങൾ അവിടുത്തെ വിജയിച്ചു. ശ്രീരാമനോട് ശത്രുതയരുത്, വൈരം വെടിയണം എന്നിങ്ങനെ ഞാൻ പറയുമ്പോൾ നിസാരമാക്കി തള്ളിക്കളഞ്ഞില്ലേ? ഇന്ന് സംഭവിച്ചത് അതിൻ്റെ ഫലമാണ്. രാക്ഷസേന്ദ്രനായ അവിടുന്ന് പെട്ടെന്ന് സീതയെ കാമിച്ചു. സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും സ്വദേഹവും സ്വജനങ്ങളും നശിക്കുവാൻ മാത്രമായി തീർന്നു ആ ആഗ്രഹം. ദേവി, അരുന്ധതി, രോഹിണി എന്നീ സ്ത്രീരത്നങ്ങളെക്കാൾ ശ്രേഷ്ഠയാണ് സീത. ആ മാന്യയെ തീണ്ടിയതിനാൽ അവിടുന്ന് അകൃത്യം ചെയ്തു. ദുഷ്ടനായി ഭൂമിയേക്കാൾ ക്ഷമയുള്ളവൾ, ശ്രീ മഹാലക്ഷ്മിയേക്കാൾ ശ്രീയേറിയവൾ, ഭർത്തൃപ്രാണസ്വരൂപിണി ആ ദേവിയെ അപഹരിച്ചുകൊണ്ടു പോന്നു. ആത്മാവിനെ സ്വയം ദുഷിപ്പിച്ചു. ജനകരാജകുമാരിയോട് ചേരാൻ ആഗ്രഹിച്ച അവിടത്തേക്ക് അത് സാധിച്ചില്ല.
പാതിവ്രതാഗ്നിയുടെ ഉജ്ജ്വല തേജസ്സാൽ വെന്തുപോയതാണ് ലങ്കാരാജ്യം തീർച്ച. സ്ത്രീരത്നങ്ങളിൽ അമൂല്യപ്രഭ ചീന്തുന്ന വൈദേഹിയെ തീണ്ടിയ ഉടനെ ചാമ്പലാകാതെ വന്ന അവിടുത്തെ ഇന്ദ്രൻ, അഗ്നി തുടങ്ങിയ സർവ്വദേവന്മാരും ഭയപ്പെട്ടുപോയി. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ കൊടിയ ഫലം അവനവൻ തന്നെ അനുഭവിക്കുന്നു. ഏതൊന്നിൻ്റെയും ഫലം അനുഭവിക്കുവാൻ യുക്തമായ കാലം സന്നിഹിതമായാൽ അവനത് ശരിക്കും അനുഭവിക്കും. നല്ലത് ചെയ്യുന്നവൻ ശുഭം നേടും, പാപിയോ പാപത്തെയും. വിഭീഷണൻ സുഖം സമ്പാദിച്ചു, അവിടുന്നോ ഇങ്ങനെ ദുഃഖവും. അനേകം അനേകം തരുണീരത്നങ്ങൾ സീതയേക്കാൾ മീതെ സൗന്ദര്യമുള്ളവർ ഇവിടെയുണ്ട്. അവിടുന്നാകട്ടെ കാമന്റെ കീഴിൽപ്പെട്ട് അന്താളിച്ച് ഒന്നും അറിയാതെ പോയി. കുലം, സൗന്ദര്യം, വിദ്യ, സാമർഥ്യം എന്നിവയിൽ സീത എന്നേക്കാൾ മീതെയല്ല, എന്നോട് തുല്യയുമല്ല. മൂഢതയാൽ ഇത് അവിടുന്ന് അറിയാതെ പോയി. ഏതൊരു ദേഹിക്കും മരണം കാരണം കൂടാതെ വരികയില്ല. അവിടുത്തേക്ക് സീത ഹേതുവാണ് മൃതി പിണഞ്ഞത്. സീത കാരണമായി മൃതിയാണ് ജനസ്ഥാനത്ത് നിന്ന് കൊണ്ടുപോകുന്നത്. മഹാമാന്യയായ മൈഥിലി ശ്രീരാമദേവനോടൊത്ത് സുഖിക്കും. അഭാഗ്യവതിയായ ഞാനിതാ അഴലാഴിയിൽ പതിച്ചു കഴിഞ്ഞു. കൈലാസം, മന്ദരം, മേരു, ചൈത്രരഥം തുടങ്ങിയ വാനവർ തോപ്പിലെല്ലാം അവിടുത്തോടുകൂടി ചന്തം രമിച്ചവളാണ് ഞാൻ. വിചിത്രങ്ങളായ മാല്യങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയണിഞ്ഞ് അതുല്യശ്രീ സമേതയായ ഞാൻ വിമാനമേറി നാനാദേശങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടുത്തെ നിധനം കൊണ്ട് എനിക്ക് എല്ലാവിധത്തിലുമുള്ള ലൗകിക സുഖങ്ങളിൽ നിന്നും വിരമിക്കേണ്ടി വന്നു. അന്ന് അത്രമാത്രം ആഡംബര ജീവിതം നയിച്ച ഞാൻ ആൾ തന്നെ മാറിക്കഴിഞ്ഞു. ഇന്ന് മറ്റൊരാളായി. ഐശ്വര്യം അത്രമാത്രം ചഞ്ചലമാണ്. സുസ്ഥിരമായൊരു ഐശ്വര്യമായിരുന്നു അവിടത്തേക്ക് എന്ന് ഞാൻ വിശ്വസിച്ചു. അതും കൂടി മാറിക്കഴിഞ്ഞതിൽ അത്ഭുതം തോന്നുന്നു. അഥവാ യാതൊന്നിനും ഒരിക്കലും തടുക്കുവാൻ സാധിക്കാത്തതാണ് ലക്ഷ്മിയുടെ ഗതി. മഹാരാജാവേ, തമ്പുരാനെ, മൃദുവും സ്നിഗ്ധവുമായ പുരികങ്ങൾ, ഉന്നതമായ നാസിക, ചന്ദ്രനും പത്മവും അർക്കനും തുല്യമായ ശോഭാശ്രീ, കിരീട കൂടത്താൽ ഉജ്ജ്വലം, രക്തവർണമായ അധരോഷ്ഠങ്ങൾ, തിളങ്ങിക്കൊണ്ടിരിക്കുന്ന കുണ്ഡലങ്ങൾ, ഇങ്ങനെയുള്ള തിരുമുഖം പാനഭൂമിയിൽ മദം കൊണ്ട് ഉഴറിച്ചുറ്റുന്ന കണ്ണുകളോടെ പ്രശോഭിക്കുന്ന കുങ്കുമ ചന്ദനാദി ലേപനങ്ങളോടെ മിത പ്രഭാഷണത്തോടെ മന്ദസ്മിത മനോഹരമായിരുന്നു. പ്രഭോ, അത് ഇന്നിതാ ശോഭിക്കാതെയായി. രാമബാണങ്ങളാൽ ഇപ്പോഴും ഒഴുകുന്ന നിണം കൊണ്ട് നനഞ്ഞ് മേധസ്സോടെ തന്നെ തലച്ചോറ് ചിന്നിച്ചിതറി തേർപ്പൊടി പറ്റി പിടിച്ചു കിടക്കുന്നു. ഹാ കഷ്ടം, എനിക്ക് വൈധവ്യമേകുന്ന അവിടുത്തെ അന്ത്യാവസ്ഥ ഇങ്ങനെ വന്നു ചേരുമെന്ന് ബുദ്ധിശൂന്യയായ ഞാൻ ഒരിക്കലും ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.